നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. താരങ്ങളെ പോലെ തന്നെ അവരുടെ മക്കളും സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ടവർ തന്നെയാണ്. ലൈംലൈറ്റിൽ നിന്നെല്ലാം വളരെ അകന്നു കഴിയുകയാണ് mohanlal ഇൻ്റെ രണ്ട് മക്കളും. പക്ഷേ അവർക്കൊക്കെ ആരാധകർ ഏറെയാണ്. സിനിമ ചെയ്യുമ്പോൾ മാത്രം വരും എന്നല്ലാതെ അത് കഴിഞ്ഞാൽ പ്രണവിൻ്റെ അഡ്രസ്സേ ഉണ്ടാവില്ല. അതേസമയം Vismaya Mohanlal കേരളത്തിൽ ആളുകൂടുന്ന പൊതുയിടത്തൊന്നും എത്താറേയില്ല. പക്ഷെ അവരൊക്കെ തന്നെ ആൾക്കാരുടെ ഇടയിൽ വളരെയധികം ശ്രദ്ധ നേടുന്നവരാണ്. മാത്രമല്ല mohanlal ഇനെ പോലെ തന്നെ പ്രണവിനെയും വിസ്മയെയും ആരാധകർ ഏറെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ സൂപ്പർ സ്റ്റാറിന്റെ മകളായിട്ട് പോലും വിസ്മയെക്കുറിച്ച് ആളുകൾക്ക് ഒന്നും അറിയുകയില്ല. വിസ്മയ തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവെക്കുന്ന ഫോട്ടോകളിലൂടെ മാത്രമാണ് താരപുത്രിയുടെ അപ്ഡേറ്റുകൾ ലാൽ ഫാൻസ് പോലും അറിയുന്നത്. ഇപ്പോൾ Vismaya Mohanlal എവിടെയാണുള്ളതെന്ന് താരപുത്രി ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി ആദ്യം പങ്കുവച്ചത് ഒരു വിമാനയാത്രയുടെ ഫോട്ടോയാണ്. പിന്നാലെ പങ്കുവച്ച സെൽഫി ചിത്രത്തിൽ എവിടെയാണുള്ളത് എന്ന സൂചന നൽകിയിട്ടുമുണ്ട്. മറ്റെവിടെയല്ല, വിസ്മയുടെ പ്രിയപ്പെട്ട സ്ഥലമായ തായ്ലാൻഡിലാണ്. തായ്ലാൻഡിൽ പതാകയുടെ സ്റ്റിക്കറിനൊപ്പമാണ് സെൽഫി ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. കേരളം കഴിഞ്ഞാൽ വിസ്മയുടെ സെക്കൻഡ് ഹോമാണ് തായ്ലാൻഡ്. അവിടെയാണ് പഠിച്ചതും കൂടുതൽ ജീവിച്ചതും എല്ലാം. തായ്ലാൻഡിൽ വിസ്മയയ്ക്ക് ഒരുപാട് സുഹൃത്തുക്കളുമുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് തായ്ലാൻഡിൽ മാർഷ്യൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വീഡിയോയ്ക്കൊപ്പം മിസ് ചെയ്യുന്നു എന്ന് വിസ്മയ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. ആ മിസ്സിംഗ് ഫീലിംഗിനൊടുവിൽ ഇപ്പോൾ തായ്ലാൻഡിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് വിസ്മയ. അച്ഛന്റെ പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് വരില്ല എന്നുറപ്പുള്ള താരം പുത്രിമാരിൽ ഒരാളാണ് Vismaya Mohanlal. എഴുത്തും വായനയും വരകളും യാത്രകളും മാർഷ്യൽ ആർട്സും ക്ലേ ആർട്സും ഒക്കെയാണ് വിസ്മയുടെ ഇഷ്ടവിനോദങ്ങൾ. സ്വന്തം ഫോട്ടോകൾ പങ്കുവെക്കുന്ന ചിത്രങ്ങളെക്കാൾ വിസ്മയ കൂടുതലും പങ്കുവെക്കുന്നത് ഇത്തരം ഫോട്ടോകളും വീഡിയോകളും ഒക്കെയാണ്. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പുസ്തകത്തിന്റെ എഴുത്തുകാരിയാണ് Vismaya Mohanlal. പബ്ലിഷ് ചെയ്യാൻ വേണ്ടി എഴുതിയതല്ല, പലപ്പോഴായി എഴുതി വെച്ച കവിതകൾ ഒരു പുസ്തകമാക്കുകയായിരുന്നുവെന്ന് സഹയാത്രികയായ ബ്ലോഗർക്ക് നൽകിയ അഭിമുഖത്തിൽ വിസ്മയ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പുറത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണത്രേ വിസ്മയ. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സുചിത്രയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയ വിവരം പുറത്തു വന്നത്. ഒരു സർജറിയുമായി ബന്ധപ്പെട്ടായിരുന്നു ഹോസ്പിറ്റലിൽ സുചിത്ര കഴിഞ്ഞതും. എന്നാൽ ഇതിനു മുമ്പ് mohanlal ഉം ആശുപത്രിയിലായിരുന്നു. പനിയും ശ്വാസതടസ്സത്തെ തുടർന്നൊക്കെ mohanlal ആശുപത്രിയിലായിരുന്നു. അപ്പോൾ പ്രണവും വിസ്മയും സുചിത്രയുടെ അടുത്ത് ഉണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ആരാധകർ ഏറെ ചോദിച്ച ഒരു കാര്യമാണ്. അതേസമയം ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്ന വാർത്ത, സുചിത്രയെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു, ഒരു കുഴപ്പവും കൂടാതെ വീട്ടിൽ കൊണ്ടെത്തിച്ചു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. എന്തായാലും സുചിത്ര ഇപ്പോൾ അസുഖമൊക്കെ ഭേദമായി കഴിഞ്ഞതിന് ശേഷമാണ് വിസ്മയ തായ്ലാൻഡിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും അത് ആരാധകരെ സംബന്ധിച്ച് അത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം mohanlal ഇനെ പോലെ തന്നെയാണ് ആരാധകർക്ക് സുചിത്രയും അതുപോലെ വിസ്മയും പ്രണവുമൊക്കെ. അപ്പോൾ Suchitra ആശുപത്രിയിലായി എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഒന്നും സംഭവിക്കരുതേ എന്നൊക്കെയുള്ള പ്രാർത്ഥനയായിരുന്നു. കാരണം സർജറി എന്ന് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. സുചിത്രയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെ ആരും പുറത്തു വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായി ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അതിനുശേഷമാണ് വിസ്മയ തായ്ലാൻഡിലേക്ക് തിരിച്ചു പോകുന്നതും എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ആരാധകർക്കും അതൊരു സന്തോഷം കൂടിയാണ്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.